അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഹാപ്പി Vishu. അന്ന് Vishu ആയിട്ട് ഞങ്ങൾ ആറന്മുള അമ്പലത്തിൽ വന്നതാണ്. ഞാൻ മാത്രമല്ല, രാഹുലുണ്ട്, പ്രണവുണ്ട്. ഹലോ.
ഹായ്, എന്തുണ്ട് എടാ?
അപ്പോൾ എന്താണ് ഇവിടെ പരിപാടി കിട്ടുന്നത്?
ഇന്ന് Vishu ഒക്കെ ഇല്ലേടാ, അപ്പൊ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും ഐറ്റം ഒക്കെ വേണ്ടേ?
അതെ, അതിനൊരു ആലോചിക്കുക,
എന്ത് നമ്മൾ നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഐറ്റം ചിന്തിച്ചു.
അതിനുവേണ്ടിയുള്ള ആലോചനയില്ല.
അപ്പൊ രാഹുൽ ഐഡിയ വന്നു, പറ അവര്.
എന്താ ഐഡിയ?
നമുക്കൊരു Palpayasam ഉണ്ടാക്കിയാലോ?
ഓക്കെ, Palpayasam തന്നെ ആയ ഒരു രസം കാണത്തില്ലല്ലോ. അപ്പം നമുക്ക് പാൽപ്പായസത്തിൻ്റെ കൂടെ ബോളിയാക്കാം.
അതെ അതെ, അതൊരു സ്പെഷ്യൽ ഐറ്റം അല്ലേ?
ഓക്കെ, അപ്പം നമുക്ക് പാൽപ്പായസവും ബോളി.
ബോളിയും Palpayasam കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതെ അതെ.
അതെ
അപ്പൊ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടിയുള്ള ഇനിയുള്ള പ്രിപ്പറേഷനിലേക്ക് ഞങ്ങൾ കിടക്കാൻ പോവാണ്.
അതെ, നമുക്കപ്പം ആറന്മുളയിൽ നിന്ന് പോയി സാധനമൊക്കെ വാങ്ങണം ആദ്യം,
അതെ അതെ,
സാധനമല്ലേ നോക്കാം.
അരിയും പാലും എല്ലാം.
എല്ലാം ഇനി ഇനി സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പണി തുടങ്ങാൻ.
എന്നിട്ട് യെസ്, അപ്പോൾ ഞങ്ങൾ പോയി സാധനമൊക്കെ വാങ്ങി നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് അലങ്കരിക്കണ്ടേ, Vishu ഒക്കെ അല്ലേ. അപ്പോൾ നമുക്ക് അലങ്കരിച്ചിട്ട് Palpayasam ഉണ്ടാക്കാം. അവിടെ ഇപ്പോൾ കൊന്നയൊക്കെ ഇട്ടാൽ ആർക്കും വയ്യ പറിക്കാൻ. അത് മൊത്തം പ്ലാസ്റ്റിക് കൊന്നയായി ഈ വട്ടം മൊത്തം. രാവിലെ പ്ലാസ്റ്റിക് കൊന്ന അഭിപ്രായം എന്താണ്?
അതെ അതെ, പ്ലാസ്റ്റിക് ഒന്ന് മറ്റേതൊന്നും കിട്ടാനില്ലല്ലോ. അപ്പൊ പിന്നെ ആൾക്കാരിപ്പം
അതെ, ആ ആർക്കും പറിക്കാനും വയ്യ, ഈ ചൂടല്ലേ. പിന്നെ കിട്ട് സമയമാകുമ്പോഴത്തേക്ക് അത് പൊഴിഞ്ഞും പോവും.
അതെ അതെ അതെ. പക്ഷെ കൊള്ളാം, രസമുണ്ട് കാണാൻ. വീട്ടിലൊക്കെ ചുമ്മാ ഡെക്കറേറ്റ് ചെയ്ത് തൂക്കിയിടാനൊക്കെ കൊള്ളാം അല്ലേ?
അതെ അതെ, മേടിക്കുന്ന പ്ലാസ്റ്റിക് നമുക്ക് നാച്ചുറൽ മതി.
പ്ലാസ്റ്റിക് പൂ ഇച്ചിരി വാങ്ങിച്ചു നാച്ചുറൽ
നമുക്ക് നാച്ചുറൽ പ്ലാസ്റ്റിക്
നമുക്ക് എവിടെ നിന്നേലും കയറി പറിക്കാം.
നോക്കാം നോക്കാം.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സുഖം കിട്ടത്തില്ല, വെക്കുന്നോണ്ട് ഒരു സുഖം കിട്ടില്ല.
യാ
നമുക്ക് എവിടെയെങ്കിലും കയറി പറിക്കാം, പിന്നെ കക്കാനുള്ള മണിക്കൂർ.
അതെ അതെ, നമുക്ക് ഇത്രയും പരിചയക്കാരുള്ളപ്പോഴാണോ അവിടെ ഏതെങ്കിലും വീട്ടിൽ കയറി ഇറങ്ങണം, അങ്ങ് പറിക്കാം.
അതെ, ഇതാ ആദ്യത്തെ രാഹുലും ഉരുളി എടുത്തോണ്ട് പാചകത്തിനുള്ള തുടക്കമാണ് അല്ലേ?
Special payasam ആയതുകൊണ്ട് വലിയൊരു ഉരുളി അങ്ങ്
അതെ അതെ. ഓ, ഇതിനകത്തുള്ള കണ്ടന്റ് എല്ലാം സെറ്റ് ചെയ്യണ്ടേ?
അടി പറ്റാനേ കാണത്തില്ല.
അടിയിൽ പറ്റാനേ കാണത്തുള്ളൂ ഇതിനകത്ത്. പായസം തന്നെ ആയോ?
ആ പോയിന്റ്. അതെ അതെ അതെ.
ഇത് വെള്ളം കൂടെ ചേർന്നത്
അപ്പൊ നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകുന്നത്, നിങ്ങളുടെ പാചക ഏരിയ. ആ എടുത്ത് വൈ, അങ്ങോട്ട് ഉരുളി വൈ.
പഴയ ജിമ്മ്
അതെ, എനിക്കങ്ങനെ കുമ്പിട്ട് കിടക്കാനൊന്നും പറ്റുന്നില്ല.
പോത്തില്ലോട്. അല്ല പിന്നെ റെഡിയാക്കാം, വിറക് വെച്ചിട്ടേ.
അതെ അതെ. ഓ, ഭാഗ്യത്തിന് ഇവിടെ വെയിലില്ലേ ഈ ഒരു ഏരിയയില്. ഈ മരമാണ് ഞങ്ങളുടെ മരം.
അത് മതി, അവിടെ ഇരുന്ന് നിങ്ങളെ.
അതെ അതെ. വാ, കൊള്ളാം, സെറ്റ്. നീളമില്ലാത്തതുകൊണ്ട് നമ്മള് ഇത് ഇതിന്റെ പേരെന്തുവാ? ഇത് ഓലയുടെ കാലിൽ എന്ത് ചെയ്യുന്നത്, എന്തെന്ന് പറഞ്ഞേ?
ആ മടല് മടല് എടുക്കാം, സാധനം എല്ലാം എടുത്തോണ്ട് വരാം.
മടല്. മടലങ്ങോട്ട് നീളത്തിൽ വെച്ച് കെട്ടി. ഇത് ആരുടെ ഐഡിയ? അച്ഛൻ്റെ ഐഡിയോ?
അച്ഛൻ അച്ഛൻ
ആ, ആദ്യത്തിന്റെ അച്ഛൻ്റെ ഐഡിയ ഇത്.
നീ വാ, സ്കൂട്ടറായിട്ട് കൊണ്ടുവരും.
കൊള്ളാം, സെറ്റ്. അതാകുമ്പോ നമുക്ക് ചൂടും അടിക്കത്തില്ല, കറക്റ്റായിട്ട് ദൂരെ ഒന്ന് ചെയ്യുകയും ചെയ്യാം.
എടുത്തു പറയുന്ന കേട്ടോ.
സെറ്റ്.
അപ്പോൾ നമുക്ക് പായസത്തിന് വേണ്ടി ആദ്യം അരി ക്ലീൻ ചെയ്യണം.
അരി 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 ഒന്നും അങ്ങിടാല്ലേ?
നമ്മൾ അര കിലോ അരി എടുത്ത്, അര വേണ്ടല്ലോ, കുറച്ചങ്ങ് മാറ്റാം.
ആ ഇരുന്നോ,
ആ എന്നാൽ ഓക്കെ.
എനിക്ക്
അരി അപ്പോൾ ആദ്യം കഴുകണം.
അങ്ങ് വെച്ചേ. എനിക്ക്
അടിയടാ, ഞാൻ വലിയേട്ടൻ കളിക്കുക.
ഓ വലിയേട്ടൻ തന്നെ നീ.
പ്രാണനായുധാ പാട്ടൊക്കെ ഇട്ടാടാ.
ഞാൻ ഇട്ട് തരാം, ബാക്ക്ഗ്രൗണ്ട് ഇടാം.
ഈ ഈ ഈ വെള്ളം എങ്കിലും കളയക്കട്ടെ.
ആ പ്രാണനായുധ കരിദോഷമൊക്കെയും തീരുന്നു.
ആ ആദ്യത്തെ കളഞ്ഞേക്ക്. രണ്ട് മൂന്ന് വട്ടം കഴുകണം. നമ്മൾ രണ്ടാമത്തെ വട്ടം കഴുകുക.
അരിയോ കഴുകി തുടങ്ങിയോ?
യെസ്,
അരി അരി തുടങ്ങി.
ആ അങ്ങോട്ട് കറക്റ്റായിട്ട് വെള്ളം പ്യുവർ ആയിരിക്കണം, അങ്ങോട്ട് വെളുത്തിരിക്കണം.
പോയി റെസ്റ്റ് എടുക്കൂ വലിയേട്ടാ.
അതിനകത്ത് ഒരു ഇതുപോലും വരില്ലേ?
ഓഫ് ഓ തമ്പ്ര
അതെ
അമ്പലപ്പുഴ Palpayasam
അതെ.
ഇത്രയും കഴിയാൻ പറ്റേ, ഇതൂടെ കഴിയാൻ മതി.
മതി. ആ
കഴി ഇതിപ്പോ വൈകുന്നേരം വരെ കഴിയാൻ ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളത്.
അരിയൊക്കെ കഴുകി സെറ്റാക്കി.
കഴുകി ക്ലീനാ.
ഇനി അപ്പം ഇനി എന്താ അടുത്ത പ്ലാൻ?
ഇനി അടുപ്പ് സെറ്റ് ചെയ്യാം.
അടുത്ത അടുപ്പ് സെറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള പോക്കാണത്. അപ്പോൾ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. ആദ്യം കർപ്പൂരം വെച്ച് കത്തിക്കാം. എന്ത് ചെയ്യ കർപ്പൂരം?
ഒരു പേപ്പർ തുടങ്ങിയാന്നേ.
ലൈറ്റർ എന്ത് ചെയ്യേ?
ലൈറ്റർ എന്തി?
ലൈറ്റർ ആ ചാക്കയിലുണ്ടായിരുന്നു. ചാക്ക ഞാൻ കർപ്പൂരം പൊടിക്കുക,
നീ എന്തെടുക്കുവാ?
ചാക്കയിലോ?
ബെറ്റർ ആയിരിക്കും കത്തുന്നത് പൊടിച്ചിടുവാണെങ്കിൽ.
എന്തുവാ?
പ്രണവിൻ്റെ ഐഡിയ നമുക്ക് നോക്കാം. എന്ത് ചെയ്യേ സംഭവം?
പിടിച്ചോളും എടാ, അതങ്ങനെ പിടിച്ചോളും. അത് എല്ലാത്തിനും പെട്ടെന്ന് പിടിച്ചു.
ഫോൺ
എന്ത് ചെയ്യേ? ഇത് പേപ്പറെ കത്തിയുള്ളൂ, കർപ്പൂരത്തെ തീയില്ലേ?
ചെന്ന് ചെന്നില്ല അങ്ങ്
ആ അടിപൊളി. ഒരു കർപ്പൂരം കത്തിച്ചങ്ങോട്ട് പോയി. ആ
കൈ പൊള്ളല്ലേ.
ചിരട്ട വേണമായിരുന്നു.
എന്തെങ്കിലും ഇച്ചിരി വേണമായിരുന്നു. ആ ഓക്കെ, ശരി ശരി ശരി.
ആ ഇനി മറ്റേ അതങ്ങോട്ട് പോയി.
അവിടെ നല്ല കയറി കൃത്യമാ. എറിഞ്ഞാൻ അവിടെ തന്നെ വീണിരിക്കും.
തീയിടാൻ ഇവനെ കൊണ്ടേ പറ്റൂ.
ഏ അത് അവരെ കൊണ്ടേ മടക്കും.
തീ തീ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ നമ്മൾ തീ കത്തി വരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ഡെക്കറേഷൻസ് ചെയ്യാം. നമ്മൾ കുറച്ച് കൊന്നപ്പൂ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് അലങ്കരിക്കാം.
ഇതൂടെ പറ.
പ്രണവ് ഇവിടെ അലങ്കാരപ്പണിയിൽ. അതെ അതെ.
മുഴുകിയിരിക്കുകയാണ്.
എൻ്റെ ഫോണിലും ഇരിക്കട്ടെ.
ഓ അപ്പൊ ഗൈസ്, ഞങ്ങൾ ചെറിയൊരു അലങ്കാരപ്പണിയൊക്കെ ചെയ്തു.
നമ്മളുടെ അലങ്കാരങ്ങൾ കഴിഞ്ഞു.
അതെ.
ഇവിടെ ഇത്രയും. ഇപ്പം നമുക്ക് അരി ഇടാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇത് അര കിലോ അരിയാണേ.
ഒന്ന് ഒന്ന് ഇളക്കി വിട്ടാലോ?
ഇളക്കിയേക്ക് ഇളക്കിയേക്ക്. ആ ഓക്കെ, എനിക്ക് കുഴപ്പമില്ല. ഉണ്ടടാ ഇല്ലേ?
ചുമ്മാ ചെറുതായിട്ട് വേകണം. ചുമ്മാ ഒന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് വെന്തോട്ടില്ല. വന്നു വന്നില്ലല്ലോ. ഇത് അത്യാവശ്യം വെന്തു ചോറ്.
അരിയൊക്കെ നമ്മുടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ പാലൊഴിക്കണം. നമ്മുടെ വെള്ളം വറ്റി തുടങ്ങി. നമുക്ക് എത്ര ലിറ്ററാ?
നമുക്ക് പാൽ മൂന്ന് ലിറ്റർ പാൽ ഒഴിച്ചേക്കട്ടെ.
മൂന്ന് ലിറ്റർ പാലൊഴിക്കണം. ഒഴിച്ചു.
മൂന്ന് വർഷത്തോളം
അതെ,
ഒഴിച്ചോ.
ആ ഇളക്ക് നീങ്ങിയതാ, ഞാൻ ഇളക്കാം.
അത് നീ ഒഴിച്ചോ, ഒഴിച്ചോ, നീ ഒഴിച്ചോ. അത് ഒഴിക്കടാ. അവൻ്റെ അവനോട് കൊടുത്തു.
ആ എന്നാ വഴി. ഇതിനി ഒന്ന് കുറുകിയിട്ട് വേണം പഞ്ചസാര ഇടാൻ.
ഒരു മെന വന്നില്ലേ?
അതെ,
എന്തൊക്കെയോ തോന്നില്ലേ?
ഇപ്പം നമ്മുടെ പാൽപ്പായസമാണെന്ന് തോന്നുന്നു.
മനസ്സിൽ എന്തോ ഒരു മെന, എന്തോ ഒരു മെന തോന്നില്ലേ?
അതെ അതെ, ഒരു ഡൗട്ട്.
നമുക്ക് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു.
അതെ, ഇത് Palpayasam തന്നെയാണോ എന്നൊരു സംശയമുണ്ട്.
അതെ, നമുക്ക് Payasam കുടിച്ചല്ലേ ഗൈസ് അറിയത്തുള്ളൂ,
ശീലമുള്ളൂ.
വെച്ച്
അതെ അതെ, വെച്ച്
നമ്മൾ ഉണ്ടാക്കി ശീലമില്ല.
ശീലമില്ലല്ലോ.
ശീലമല്ലോ. അപ്പൊ നമ്മള് ഇപ്പൊ ഇപ്പൊ കണ്ടിട്ട് അത്യാവശ്യം നമുക്ക് ആ ഒരു വിശ്വാസം വന്നു, Palpayasam വന്നു.
അതെ അതെ.
ഇനിയിപ്പൊ ഇത് ഇത് ഇച്ചിരി കുറുകിയിട്ട് വേണം
ഇനി ഇതൊന്ന് കുറുകി വന്നിട്ട് വേണം പ
ഇതിനി
പഞ്ചസാര ഇടാൻ.
പഞ്ചസാരയും പഴം, കദളിപ്പഴം.
നെയ്യ്, ആ കദളിപ്പഴവും നെയ്യും ഇടാം.
നമുക്കിത് നല്ലപോലെ ഇളക്കണം.
തിളച്ചു വരുന്നുണ്ടോ? തിളക്കുന്നുണ്ടോ? തിളക്കുന്നുണ്ടോ? തിളക്കുന്നുണ്ടോ?
അതെ,
ആ ബബിൾസ് വന്നു.
ഇത് അടി പിടിക്കാതെ ഇങ്ങനെ നല്ലപോലെ ഇളക്കി ഇളക്കിയില്ലെങ്കിൽ.
നമ്മൾ ചെയ്യുന്നേ അമ്പലം സ്റ്റൈൽ പാൽപ്പായസ.
അതെ അതെ, ആ നാടൻ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ, നാടൻ രീതിയാ, വേറെ ഐറ്റംസ് ഒന്നും നമ്മളില്ല, നാച്ചുറലായിട്ട് തന്നെയുള്ളത്.
നമ്മൾ വേറെ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ
ഇളക്കണം.
തിളച്ച് വരുന്നു.
നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത പഞ്ചസാര ഇടണം.
ഇത് ഈ ഒരു പ- ഒരു കിലോ അങ്ങ് ഇടാം അല്ലേ?
ആ ആ പഞ്ചസാര കിട്ടൂ.
അത് ആവശ്യത്തിന് ഇട്ടാ മതി.
ഞാൻ ഇളക്കിക്കോളാം, നീ നീ ഇട്ടോ.
ഒത്തിരി മധുരമാവൂ.
നോക്കാം നോക്കാം നോക്കാം. ചൂടാന്നേ.
ഇളക്കിക്കോ ഇളക്കിക്കോ ഇളക്കിക്കോ.
ഞാൻ ഇരുന്ന് ഇളക്കുന്ന ചൂട്.
അതെ, ഇതേ
എല്ലാം കൂടി
എടാ എന്റെ കണ്ണൊക്കെ അടിച്ചു പോയ പോലെ.
ഇവിടെ ഈ സൈഡില് ഈ സൈ ഈ സൈഡ് നമ്മൾ മുണ്ട് മടക്കി നിന്നാണ്ടല്ലോ
അവനെ ഇളക്കുന്നത് ഭയങ്കര ഇഷ്ടം. അവ- അവ- അവനെ
ആ
എല്ലാം കരിഞ്ഞു പോവും.
ഇളക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട് അവൻ മുണ്ട് പൊക്കി വെച്ച് കല്ലേ കയറിയിരിക്കുന്നത്.
സത്യം. അതെ, ഞാൻ ഒരു ഡിസിഷനിലോട്ട് തിരിഞ്ഞു നിന്നിട്ട് എടാ എന്തോ ചൂട് മോന്തയ്ക്ക്
അതെ,
എടാ, ഈ കത്തി കത്രിക കാണിച്ചു പിടിച്ചാ.
അടിച്ചിട്ട്.
ദേ പിച്ചാത്തി മേളിയിരിക്കുന്നു.
എടാ ഊരിയാ മതിടാ.
അത് ഊരിക്ക് നോക്കി.
അപ്പൊ നമുക്കിനി പഞ്ചസാര ഇടാം. മൊത്തം ഇട്ടേക്കട്ടെ.
മൊത്തം ഇടണോ?
ഉം ഇട്ടേ.
ആ, ഇട്ടേ ഇട്ടേ.
ഇത് ഒരു കിലോ പഞ്ചസാരയുണ്ട്. ഇത്ര വേണോ? മതിയല്ലോ.
ഇട്ടേക്ക് ഇട്ടേ. മൂന്ന് ലിറ്റർ പാലില്ലേ? മധുരം നല്ല പോലെ എല്ലാവർക്കും വേണമല്ലോ.
അതെ അതെ
മധുരം വലിയ പായസത്തിനൊരു രുചിയില്ല.
അതെ.
ഇനി അപ്പൊ ഇനി രാഹുൽ അങ്ങോട്ട് ഇളക്ക്,
അപ്പൊ ഇനി ശരിക്കും ഇളകിക്കോ. അതെ,
നീ അങ്ങോട്ട് ഇളക്കി.
നിന്ന് അട്ടിപ്പിടിക്കല്ലേ, അതുപോലെ ഇളക്കിക്കോ.
അടി പിടിക്കല്ലേ. നീ കുറച്ച് ഇളക്കി.
കുറച്ച്. ഒന്ന് വരാമോ ചോദിച്ചു. ഒന്ന് വിളിച്ചു, ഒന്ന് ചോദിച്ചു, ഒന്ന് വരാൻ ചോദിച്ചു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതാ പറഞ്ഞ, അതാ ഇങ്ങനെ.
നമുക്കിനി ഏലക്ക പൊട്ടിച്ചിടാം.
ഏലക്ക പൊട്ടിച്ച്
വെന്തിട്ടുണ്ട്. പിന്നെ ഏലക്ക
തുണ കിട്ടോ?
പാൽപ്പായസം തുളസിയില ഇടണം.
ഉം.
എത്രണ്ണം?
ഏലക്ക ഒരു മൂന്നാളിന് ഇട്ടേക്ക്. ഒത്തിരി വേണ്ട,
മൂന്നാലെണ്ണം പോരാ, മൂന്നാലെണ്ണം പോരാ, മൂന്നാല് പോരാ.
കുറച്ചിട്ടോ, കുറച്ചിട്ടോ, കുറച്ചിട്ടോ.
അതിട്ടേക്കങ്ങ്,
ആ അതങ്ങ് ഇട്ടേക്കാം.
ആ, അത്രയും വേണ്ട.
ഒത്തിരി ആണോ?
ആ, മതി, ഓക്കെ.
ഇനി നമുക്ക് പഴമുണ്ട്, കദളിപ്പഴം.
ആ അതൊന്ന് രണ്ട് തവണ ഇളക്ക്, അതിന് ശേഷം ഇട്ടാൽ മതി.
കദളിപ്പഴം നമുക്കിനി കദളിപ്പഴം
അപ്പൊ നമ്മളിനി അടുത്തായിട്ട് കദളിപ്പഴം അരിയാൻ പോവാ. അപ്പം അരിഞ്ഞ് അങ്ങോട്ട് ഇടാം. ആദ്യത്തിനപ്പം അരിയുവാണ്.
ഒരു ഒരു ന- മൂന്നാലെണ്ണം ഇട്ടേ, നാലഞ്ചെണ്ണം ഇട്ടേ, നാലെണ്ണം ഇട്ടേ, നാല് മൂന്നോ നാലോ ഇട്ടേ.
എത്ര വേണം?
തന്നെ ഇട്ട് രണ്ടെണ്ണോ?
രണ്ട് രണ്ട്.
ഇളക്കായി.
നമുക്കിനി കുറച്ച് തുളസി ഇലയും കൂടെ വേണം.
അതെ, എന്നിട്ട് നെയ്യ് ഇടണം ഇതിന് ശേഷം.
ഓക്കെ,
അടുത്ത എന്താ ആദ്യ?
നമുക്കിനി തുളസി ഇല ഇടണം കുറച്ച്
ആ അപ്പോൾ നമുക്ക് തുളസിയില കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്
മതി മതി. അത് ഇട്ടാ
മതിയല്ലോ, ഒരു ഫ്ലേവറിന്.
മതി മതി. ആ, ഇച്ചിരി നെയ്യ് ഒഴിച്ചു, കുറച്ച് നെയ്യ് ഒഴിച്ചു.
നമുക്കിനി കുറച്ച് കുറച്ച് നെയ്യ് കൂടെ വേണം.
അപ്പോൾ ഇനി എന്താ?
നെയ്യ് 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 എന്ത്?
നെയ്യ്.
ആ നമുക്ക് നെയ്യ് കുറച്ച്
ഏ അപ്പോൾ ഇനി നെയ്യ് ഒഴിക്കാൻ പോണ.
ഒരു സ്പൂൺ മതിയായിരിക്കുമല്ലോ.
മതി. ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചേ.
മതി മതി, Okay set.
മതിയോ?
ആ ഇപ്പഴാ ഇപ്പൊ ഇപ്പം
ഓക്കെ, അപ്പോൾ നമ്മളിനി
അങ്ങനെ നമ്മുടെ Palpayasam റെഡി ആയിരിക്കുകയാണ്.
ഇപ്പം Palpayasam റെഡി ആയിരിക്കുകയാണ്.
ഇത്
ഒന്ന് കുറുകി വരണം, അപ്പോൾ കറക്റ്റ്
അതെ
എല്ലാം സെറ്റ്. അപ്പം നമ്മളിനി അടുപ്പത്തുനിന്ന് ഇതങ്ങ് മാറ്റുക കേട്ടോ.
അതെ, ഇതൊന്ന് രണ്ട് ഒരു മൂന്നാലഞ്ച് ഇളക്കൂടെ കഴിഞ്ഞിട്ട് അടുപ്പത്തുനിന്ന് ഇളക്ക് മാറ്റും അല്ലേ?
നമ്മുടെ ടേസ്റ്റി Palpayasam ഇവിടെ റെഡി ആയിരിക്കും.
അതെ അതെ അതെ. എങ്ങനെ ഉണ്ടായിരുന്നു രാഹുലേ?
സംഭവം അടിപൊളിയല്ലേ?
അല്ലേ?
ഒത്തിരി കറക്റ്റാണ്
ആ
കറക്റ്റാ, സംഭവം അടിപൊളിയാണ്.
കറക്റ്റാണ്.
നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, നമ്മൾ അമ്പലത്തിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ
അതെ അതെ ഉം അതെ. ഒരുപാട് അങ്ങോട്ട് അരി അങ്ങോട്ട് വേവിച്ച് ഇതാക്കാനും പോയിട്ടില്ല, അത് അത്യാവശ്യം മീഡിയം ലെവലില്.
നമുക്ക് ഇതങ്ങ് എടുക്കാം. തുണി ഇങ്ങനെ, തുണി ഇങ്ങനെ
സേ
റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം.
നിക്ക് നിക്ക് നിക്ക്, കിളത്തിപ്പിടി കിളത്തിപ്പിടി.
ആ ഓക്കെ. അപ്പോൾ നമുക്ക്
അപ്പം നമ്മുടെ Palpayasam
റെഡിയായി.
നമ്മളിച്ചിരി കുറ ഇച്ചിരി കുറുക്കിയാണ് എടുത്തേക്കുന്നത്. മൂന്ന് ലിറ്റർ പാല് നമ്മൾ ഒഴിച്ചാ ചെയ്ത്.
അതെ,
ഇച്ചൂടെ നമുക്ക് ലൂസാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഇതില്ല.
ഒത്തിരി അങ്ങ് വെള്ളമായാലും അതിനൊരു ഒരു ടേസ്റ്റ് ഇല്ല.
അപ്പം നമ്മൾ വേണമെങ്കിൽ ഇച്ചൂടെ പാലൊഴിച്ച് ഇച്ചൂടെ വേണമെങ്കിൽ ആ ഇനിയും വേണമെങ്കിൽ
അതെ, ഇതിപ്പോൾ
ഇതിപ്പോ എന്തുടാ പരിപാടി?
അപ്പോൾ നമുക്കിനി ഇല വെട്ടി നമുക്കിരുന്ന് കഴിക്കാം. നമുക്ക് Palpayasam ടേസ്റ്റ് ചെയ്യണ്ടേ?
ആ അപ്പൊ ഇനി കഴിക്കാനുള്ള ഇല കിട്ടും അല്ലേ?
നമുക്ക് പാത്രം ഒന്നും വേണം, നമുക്ക് നല്ല ഇലയിൽ തൂശൻ ഇലയിൽ കഴിക്കാം.
അപ്പൊ ഏതില ഏതലയാ വെട്ടുന്നേ?
നമുക്ക്
കയറി
ഇതല്ലേ
വെട്ടിക്കോ. ഓക്കെ.
ഒരിലയായി.
അപ്പോൾ ഗൈസ് ഒരില സെറ്റായി, ബോളിയും കയ്യിലുണ്ട്. ഇനി ബാക്കിയില വെട്ടാൻ പോവുകയാണ് ആദ്യത്തെ.
ആ
ആദ്യത്തെ ഇനി എത്ര ഇല കൂടെ വേണോടാ?
ഇനി രണ്ട്, നമ്മൾ മൂന്ന് പേര്.
രണ്ട്. ഓക്കെ, അടുത്ത ഇല കിട്ടി. അപ്പോൾ അത് കട്ട് ചെയ്യണം ആദ്യം.
അതെ, ആ നല്ലൊരില അടിപൊളിയായി
ആ അപ്പോൾ രണ്ടാമത്തെ ഇല സെറ്റ്. ഇനി മൂന്നാമത്തെ. ആ അപ്പോൾ മൂന്നാമത്തെ ഇല കട്ടി. പിന്നെ മതി. അപ്പം ആ മൂന്നാമത്തെ ഇലയും കിട്ടി.
മതിയല്ലോ. ഓ ഭാഗ്യം.
ഹോ
നമുക്കിനി പോയി ടേസ്റ്റ് ചെയ്യാം.
അതെ
നല്ല കുഞ്ഞി ഇല.
അതെ, നമുക്ക് ഇല കിട്ടിയില്ലേ?
യെസ്, ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഇനിയപ്പം ടേസ്റ്റ് ടൈമാണിത്. അപ്പോൾ രാഹുൽ അവിടെ എല്ലാം സെറ്റാക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഉപവിഷ്ടനായാലും അങ്ങേക്ക് ഞാൻ പ്രസാദം തരാം.
ഞങ്ങൾ അതെ അതെ, നമുക്ക് ഉപവിഷ്ടന.
അപ്പോൾ നമ്മുടെ Payasam റെഡിയായി. പായസത്തിന് Palpayasam ഉണ്ട്, അതിന് ബോളി വേണം. അപ്പോൾ നമ്മളൊരു ബോളിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ആദ്യം ബോളി ഇടുക.
ആ
രാവിലെ Payasam ഒഴി, Payasam ഒഴി.
Payasam ഒഴിക്കട്ടെ.
വാ, എന്താ രസം.
ആ എന്താ രസം.
ആ
ഓ, അടിപൊളി.
അന്തസ്.
ആ അന്തസ്.
അതെ അതെ, അന്തസ്. നമുക്ക് ഒരു ബോൾ കൂടെ വയ്ക്കുക. ഒഴിച്ചോ.
ആ ഒഴി ഒഴി.
കറക്റ്റ് Palpayasam.
വാ. അതെ,
ഇങ്ങോട്ട് നോക്കണോ?
ഇനി എന്ത് വേണം?
നീ അവിടെ അവിടെ ഒരെണ്ണം കൂടെ.
ഇതാ നമ്മുടെ,
ഇങ്ങോട്ട് നോക്കണോ? ഒന്ന് വെച്ചു.
രാഹുലിന് വേണ്ടിയുള്ള സ്പെഷ്യൽ അല്ല.
അതെ അതെ, അടിപൊളി
ഓക്കെ,
ആ
അടിപൊളി. അപ്പൊ ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
സെറ്റ്.
അതെ, അപ്പൊ ഇനി ടേസ്റ്റ് ടൈമാണ്.
അതെ അതെ,
എല്ലാം സെറ്റായി. രാഹുൽ അപ്പൊ അത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. പാൽപ്പായസം ബോളിയും കൂടെ എങ്ങനെ ഉണ്ടെന്ന് പറ.
കിടിലം,
എങ്ങനെയുണ്ടാ?
കിടിലായിട്ട് നമ്മൾ കിടിലാന്ന് പറഞ്ഞാലും ട്രൈ നോക്കാം, പറയാ അല്ലേ?
അടിപൊളി. അതെ,
അതെ, ട്രൈ ചെയ്ത് നോക്കണം, സാധനം കിട്ടില്ല.
സൂപ്പർ, അടിപൊളി. അപ്പൊ ഇനി കഴിച്ചു നോക്കട്ടെ,
ഒത്തൊത്തു മോനെ
അതെ, ഇനി ആദ്യത്തെ ടേസ്റ്റ് ടൈം, ആദ്യത്തെ ടേസ്റ്റ് ടൈമാണ്.
ഒരു പഴമൊക്കെ എടുത്ത് നോക്കാം.
കൊള്ളാം കേട്ടോ.
ആ അതെ, കദളിപ്പഴമൊക്കെ ഉള്ളതുണ്ടേ.
അടിപൊളി. നമ്മളുണ്ടാക്കിയ ഏറ്റവും സൂപ്പർ സാധനം ഇതാ.
അതെ,
കിട്ടില്ല.
കിടിലൻ സാധനം.
കിട്ടില്ല സാറല്ലേ?
ഇത്ര ഞാൻ ഒത്തില്ല, ഇത്ര ഞാൻ വിചാരിച്ചില്ല.
അതെ, കറക്റ്റ് പഴത്തിന് ടേസ്റ്റ്, അടിപൊളി പഴം.
ആ പഴം പഴം ഇട്ടെന്റെ അറിയാമല്ലോ.
ആ
പഴം ഇട്ടില്ല ഇത്ര ഹിറ്റ് ആകില്ല. അത്
ഊഹ്
പുള്ളി പറഞ്ഞ കറക്റ്റ് അല്ലേ?
കിട്ടില്ല സാധനം. പഴമുണ്ട്, നമ്മുടെ തുളസിയിലയുടെ ഫ്ലേവർ സൂപ്പറായിട്ടുണ്ട്,
ഉം
അത് അതുമുണ്ട് അതുമുണ്ട്.
കറക്റ്റ് മധുരവും.
സാധനം കൊള്ളാല്ലേ?
അതെ, ഉണ്ടാക്കി വെച്ച ഏറ്റവും കൂടുതൽ സാധനം. നമുക്കിനി നോൺ വെജ് മാറ്റി പായസത്തിലേക്ക് പിടിക്കാം, അതായിരിക്കും നല്ലത്.
പൈസ പിടിക്കാം.
അതാ അതാ ബെറ്റർ.
അപ്പം ഇനിയും പ്രണവേ ടേസ്റ്റ് ചെയ്യ്.
അതെ, ഇനി എൻ്റെ ടേസ്റ്റ് ടൈമാണ്.
അതെ,
ആ
എങ്ങനെയുണ്ട്? ഞങ്ങൾ പറഞ്ഞതൊക്കെ എങ്ങനെയുണ്ട്?
ആ
കറക്റ്റല്ലേ?
സൂപ്പർ.
അന്തസ്.
അന്തസ് നമ്മൾ ഉണ്ടാക്കി നമ്മളെ ടേസ്റ്റ് ചെയ്യുന്നതിന് ഒരു അന്തസ് വേറെ ഉണ്ടോ?
അതെ അതെ അതെ,
അമ്പലത്തിലെ Palpayasam ഇത്ര ഒക്കത്തില്ല.
സത്യമാ.
അതവിടെ നിന്ന് പോയി.
അല്ലല്ല, അമ്പലപ്പുഴ വെല്ലുന്ന് പറയുന്നത്, പക്ഷെ രുചിയുണ്ട് അതിന് എത്ര തന്നെ അത്യാവശ്യം രുചി.
അമ്പലപ്പുഴയൊക്കെ അത് ഒരു പ്രത്യേക ടേസ്റ്റ്.
അത് വേറെ സ്റ്റൈൽ.
അത് പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കിയത് ഇപ്പൊ നോർമൽ അമ്പലങ്ങളിൽ മേടിക്കുന്നതിനേക്കാളും രുചിയുണ്ട് നമ്മൾ ഉണ്ടാക്കിയത്.
പക്ഷെ നമ്മൾ ഉണ്ടാക്കിയാലിത്, അതെ, ഇത് കിട്ടില്ല സാധനം.
അതെ
എന്തായാലും ഇത് കഴിച്ച് തീർത്തേക്കാം.
അതെ, കൊള്ളാം രുചി.
സൂപ്പർ സാധനം. നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
അതെ,
ഓക്കെ,
കൊള്ളാം, ശരിക്കും കിട്ടുന്ന സാധനം.
നമ്മൾ കഴിച്ചു കഴിഞ്ഞ് പിന്നെയും പിന്നെ ഞാൻ കഴിക്കുക.
ഞാൻ രണ്ടാമത്തെ വട്ടം ഞാൻ രണ്ടാമത്തെ വട്ടമാണ് കഴിച്ചത്.
അതെ, അവൻ രണ്ടാമത്തെ കേട്ടോ, അടിപൊളി സാധനം.
മോനെ അടിപൊളി സാധനം.
അപ്പോൾ ഞങ്ങൾ പുതിയൊരു ഐഡിയ പ്ലാൻ ചെയ്തു. എം സി ഒക്കെ തീർത്തിട്ട് നമുക്ക് കുറച്ച് കാറ്ററിംഗ് പരിപാടി തുടങ്ങിയാലോ എന്നൊരു ആലോചനയുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ രക്ഷപ്പെടത്തുള്ളൂ.
നമ്മൾ തന്നെ ഉണ്ടാക്കിയ.
അതെ അതെ,
ഇനി ഇതേ ഉള്ളൂ രക്ഷ, ഇനി ഇതേ ഉള്ളൂ രക്ഷ.
അതെ,
ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
പ്രതീക്ഷയില്ല.
മീൻസ് പായസം ആയതുകൊണ്ടേ അതിന് കറക്റ്റ് ഇത് വന്നില്ല, അതിന് രുചി കിട്ടത്തില്ല. ഇതിപ്പോൾ അതെ
അല്ല, അതിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ പേരൻസ് ഉണ്ടാക്കുന്നതിനകത്ത് ആ ഇച്ചിരി ഇതായിരുന്നു. നമ്മൾ ഉണ്ടാക്കിയ വരുമെന്ന് അത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ, നമ്മൾ ഇത്രയും ചിന്തിക്കുന്നില്ല.
അതെ,
ഇല്ല ഇല്ല, ചിന്തിച്ചില്ല.
ഇതിപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ കിടില സാധനം.
കിടില സാധനം.
ഇത് ഇനി എന്തായാലും ഇനി അടുത്ത വട്ടം ഒരു പായസം റെഡി ആയിരിക്കും ഇനി ഓണത്തിന്.
അതെ,
അതെ അതെ അതെ
അടപ്രഥമനാ
അന്നൊരു സദ്യ തന്നെ കാണും.
അതെ, അന്ന് അന്ന് പറ്റി നമുക്കൊരു സദ്യനെ അങ്ങ്
എന്നാടാ
അതെ അതെ,
ഉണ്ടാക്കാം.
എല്ലാ ഐറ്റംസും ആരെങ്കിലും കൂടെ വിളിക്കാം.
അതെ അതെ, സെറ്റാക്കാം.
ഞാൻ പ്ലേറ്റ് ക്ലീനാക്കി.
ഞാൻ മടിച്ചു നോക്കി.
അത് വേണ്ട.
അപ്പോൾ നമുക്കിനിയും ബാക്കി വീട്ടിലെല്ലാവർക്കും കൂടെ കൊണ്ട് കൊടുക്കാം ഫുഡ്.
ആണ് എല്ലാം രണ്ട് സെർവ് ചെയ്ത് വെച്ചു.
അതെ, അങ്ങനെ നമ്മുടെ Vishu special ഗംഭീരമായിരുന്നു.
Vishu special Special payasam ഗംഭീരമായിരിക്കാം.
അതെ, അടിപൊളി.
ഐറ്റം അടിപൊളി സാധനം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Vishu.
അതെ, ഹാപ്പി Vishu.
നമുക്കിനി അതെ,
പുതിയൊരു വീഡിയോ അല്ലേ? പോയി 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 അത് പോയി ഒന്ന്.
പോയി പോയി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Vishu.
Vishu
അതെ,
പുതിയൊരു വീഡിയോ വരുന്നവരെ bye bye.
Bye bye.
Bye bye.